നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്ന വിഷയം രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഒരു വ്യക്തി ജനിക്കുമ്പോൾ അയാളുടെ ആദ്യ ഫലസൂചനകൾ നൽകുന്നത് അയാൾ ജനിച്ച നക്ഷത്രവും അയാൾ ജനിച്ച ദിവസവും ആ ദിവസത്തെ സമയവുമാണ്. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്കുണ്ടാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. ഇത് ഒരു പൊതുവായിട്ടുള്ള ഫലമാണ്. ഇത് രോഹിണി നക്ഷത്രക്കാരും രോഹിണി നക്ഷത്രക്കാരുടെ ബന്ധുക്കളും മിത്രങ്ങളുമൊക്കെ കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. ഈ രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് വലിയ പരാജയങ്ങളൊന്നും ജീവിതത്തിൽ സംഭവിക്കാറില്ല എന്നുള്ളതാണ്. അവരിൽ മിക്കവരും ചെറിയ പ്രവർത്തനങ്ങളിലൊക്കെ തുടങ്ങി പടിപടിയായിട്ട് ഉയർന്ന് വലിയ പദവികളിൽ എത്തിച്ചേരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സൗന്ദര്യവും ആരോഗ്യവും ആകർഷകമായിട്ടുള്ള മുഖഭാവവും പെരുമാറ്റ രീതിയുമൊക്കെ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. എന്നാൽ ചെറിയ കാര്യങ്ങൾ കൊണ്ടുപോലും ഇവർ ക്ഷോഭിക്കുകയും ആകുലപ്പെടുകയൊക്കെ ചെയ്യുന്നവരാണ്. മനസ്വസ്ഥത ഇവർക്ക് കുറയുന്നതാണ്. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ. വിമർശന ബുദ്ധിയോടുകൂടിയായിരിക്കും എല്ലാത്തിനെയും സമീപിക്കുന്നത്. അന്യരുടെ പോരായ്മകളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ് രോഹിണി നക്ഷത്രക്കാർ. ഇതുമൂലം ധാരാളം ശത്രുക്കൾ ഇവർ ഉണ്ടാകുന്നതാണ്. അപ്പോഴപ്പോഴത്തെ തോന്നലുകൾക്ക് അനുസരിച്ചാണ് ഈ രോഹിണി നക്ഷത്രക്കാർ പ്രവർത്തിക്കുന്നത്. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ഇവർ സഹിക്കാൻ തയ്യാറാണ്. ശത്രുക്കളോട് അങ്ങേയറ്റം കർക്കശമായിട്ട് പെരുമാറുന്ന ആളുകളാണ് ഇവർ. അഭിമാനബോധമൊക്കെ ഒരുപാട് ഉള്ള ആളുകളാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഇവർക്ക് ഉണ്ടാവുന്നതാണ്. കൂടുതൽ അറിവ് നേടാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. പണമിടപാടുകളിലൊക്കെ ഇവർ കരുതലില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. വരവ് നോക്കാതെ ചെലവ് ചെയ്യുക മൂലം പലവിധ ബുദ്ധിമുട്ടുകളും ഇവർക്കുണ്ടാവുന്നതാണ്. പല തൊഴിലുകളിൽ മാറി മാറി ഏർപ്പെടുന്ന ഒരു നക്ഷത്രക്കാരാണ് ഇവർ. ഒന്നിലും ഉറച്ചു നിന്ന് ചെയ്യുന്ന ആളുകളല്ല ഈ രോഹിണി നക്ഷത്രക്കാർ. തന്ത്രപൂർവ്വം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിവ് വളരെ കുറവായിരിക്കും. സ്വന്തം ഇഷ്ടമനുസരിച്ച് മാത്രമേ എന്ത് കാര്യങ്ങളും ഇവർ ചെയ്യുകയുള്ളൂ. ഇതുമൂലം പല ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ടാവാറുണ്ട്. ബാല്യകാലത്ത് പനിയ്, ശ്വാസകോശ രോഗങ്ങൾ, രക്തദൂഷ്യ രോഗങ്ങൾ തുടങ്ങിയവയൊക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടി വരും. 30 വയസ്സ് വരെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറച്ചൊക്കെ ഇവരെ അലട്ടുന്നതാണ്. പക്ഷേ ഇക്കാലത്ത് ഉന്നത വിദ്യാഭ്യാസം നേടാൻ രോഹിണി നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ട് കഴിയുന്നതാണ്. ഇല്ലെങ്കിൽ മെച്ചമായിട്ടുള്ള ഒരു തൊഴിൽ നേടാനും ഇവർക്ക് കഴിയും. 30 വയസ്സിനും 46 വയസ്സിനും ഇടയിലുള്ള കാലം പൊതുവെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. കുടുംബസുഖവും സന്താന ഗുണവും ബന്ധുഗുണവും തുടങ്ങിയ ഇക്കാലത്ത് അനുഭവപ്പെടുന്നതാണ്. ഇഷ്ടത്തിനൊത്ത ഒരു ജീവിത പങ്കാളിയെ നേടാനും സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബ ജീവിതം നയിക്കാനുമൊക്കെ ഇവർക്ക് സാധ്യത ഉണ്ടാകുന്നതാണ്. 46 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള കാലം ആരോഗ്യപരമായിട്ട് അത്ര മെച്ചമുണ്ടായിരിക്കുന്ന കാലമല്ലെങ്കിലും സാമ്പത്തികപരമായിട്ട് ഇവർ വലിയ ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. 65 വയസ്സിന് ശേഷം ഉള്ള കാലം, ഈ 65 വയസ്സിന് ശേഷമുള്ള ഒരു കാലം എന്ന് പറയുന്നത് വലിയ ഉയർച്ചയോ താഴ്ചയോ ഒന്നുമില്ലാതെ ഒരു സമാനമായിട്ടുള്ള ഒരു കാലഘട്ടമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇവരുടെ രാശി സ്വരൂപം എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. അതുകൊണ്ട് തന്നെ ഇടവം രാശിക്ക് നൽകിയിരിക്കുന്ന രൂപം കാളയുടെ പ്രകൃതിയാണ്. അതുകൊണ്ട് തന്നെ പുഷ്ടിയുള്ള ശരീരപ്രകൃതിയൊക്കെ ഇവർക്കുണ്ടാകുന്നതാണ്. കൂടാതെ അധ്വാനിച്ച് ജീവിക്കുവാനൊക്കെ ഇവർ വളരെയധികം താല്പര്യം കാണിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് നമ്മൾ രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ഒരു 46 വയസ്സ് മുതൽ ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മാറുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. 46 വയസ്സ് മുതൽ പിന്നീട് അങ്ങോട്ട് ഇവർക്ക് നല്ലൊരു കാലഘട്ടമായിരിക്കും. കൂടാതെ മറ്റൊരു കാര്യം, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.